കണ്ണാനെ കാൽത്തള തട്ടി നോവിക്കുമോ? എന്റെ പൊന്നുണ്ണി കൃഷ്ണനു നോവുമോ? യശോദയാമമ്മയ്ക്കു താങ്ങുമോ? മുട്ടിലിഴഞ്ഞു വരുന്നോരു കണ്ണാനെ കാൽത്തള തട്ടി നോവിക്കുമോ? എന്റെ പൊന്നുണ്ണി കൃഷ്ണനു നോവുമോ? യശോദയാമമ്മയ്ക്കു താങ്ങുമോ? എന്നുണ്ണി കൃഷ്ണനെ കാണുവാൻ ഞാനിന്നു അമ്പാടിയിൽ ഓടി വന്നു. തിരുവമ്പാടി കണ്ണനെ കണ്ടു, എന്റെ ദുഃഖങ്ങളെല്ലാം അകന്നു. പൈകിടാവെ പോലെ പാൽ കുടിച്ചിടുന്ന കള്ളനാമെന്നുണ്ണിയെന്തു ലീല. പൈകിടാവെ പോലെ പാൽ കുടിച്ചിടുന്ന കള്ളനാമെന്നുണ്ണിയെന്തു ലീല. ഈ വിധം കണ്ടു കുളിർത്തോരൻ കണ്ണുകൾ ഭക്തിയാലുണ്ണി നിറഞ്ഞിടുന്നു. ഈ വിധം കണ്ടു കുളിർത്തോരൻ കണ്ണുകൾ ഭക്തിയാലുണ്ണി നിറഞ്ഞിടുന്നു. എന്റെ പൊന്നുണ്ണി കൃഷ്ണനെ കുമ്പിടുന്നു, എന്റെ പൊന്നുണ്ണി കൃഷ്ണനെ കുമ്പിടുന്നു. എന്നുണ്ണി കൃഷ്ണനെ കാണുവാൻ ഞാനിന്നു അമ്പാടിയിൽ ഓടി വന്നു. തിരുവമ്പാടി കണ്ണനെ കണ്ടു, എന്റെ ദുഃഖങ്ങളെല്ലാം അകന്നു. കരിമുകിൽ വർണ്ണാനെ കരിനീല വർണ്ണമേ ഉള്ളത്തിലെങ്ങോ പതിഞ്ഞു. കരിമുകിൽ വർണ്ണാനെ കരിനീല വർണ്ണമേ ഉള്ളത്തിലെങ്ങോ പതിഞ്ഞു. മുട്ടിലിഴഞ്ഞു വരുന്നോരു കണ്ണാനെ കാൽത്തള തട്ടി നോവിക്കുമോ? മുട്ടിലിഴഞ്ഞു വരുന്നോരു കണ്ണാനി കാൽത്തള തട്ടി നോവിക്കുമോ? എൻ്റെ പൊന്നുണ്ണി കൃഷ്ണനെ കുമ്പിടുന്നു, എൻ്റെ പൊന്നുണ്ണി കൃഷ്ണനെ കുമ്പിടുന്നു. എന്നുണ്ണി കൃഷ്ണനെ കാണുവാൻ ഞാനിന്നു അമ്പാടിയിൽ ഓടി വന്നു. തിരുവമ്പാടി കണ്ണനെ കണ്ടു, എൻ്റെ ദുഃഖങ്ങളെല്ലാം അകന്നു. പൈകിടാവെ പോലെ പാൽ കുടിച്ചിടുന്ന കള്ളനാമെന്നുണ്ണി എന്തു ലീല. പൈകിടാവെ പോലെ പാൽ കുടിച്ചിടുന്ന കള്ളനാമെന്നുണ്ണി എന്തു ലീല. ഈ വിധം കണ്ടു കുളിർത്തോരിൻ കണ്ണുകൾ ഭക്തിയാലുണ്ണി നിറഞ്ഞിടുന്നു. ഈ വിധം കണ്ടു കുളിർത്തോരിൻ കണ്ണുകൾ ഭക്തിയാലുണ്ണി നിറഞ്ഞിടുന്നു. എൻ്റെ പൊന്നുണ്ണി കൃഷ്ണനെ കുമ്പിടുന്നു, എൻ്റെ പൊന്നുണ്ണി കൃഷ്ണനെ കുമ്പിടുന്നു. എന്നുണ്ണി കൃഷ്ണനെ കാണുവാൻ ഞാനിന്നു അമ്പാടിയിൽ ഓടി വന്നു. തിരുവമ്പാടി കണ്ണനെ കണ്ടു, എൻ്റെ ദുഃഖങ്ങളെല്ലാം അകന്നു. കരിമുകിൽ വർണ്ണാനെ കരിനീല വർണ്ണമേ ഉള്ളത്തിലെന്നോ പതിഞ്ഞു. കരിമുകിൽ വർണ്ണാനെ കരിനീല വർണ്ണമേ ഉള്ളത്തിലെന്നോ പതിഞ്ഞു. മുട്ടിലിഴഞ്ഞു വരുന്നോരു കണ്ണാനി കാൽത്തള തട്ടി നോവിക്കുമോ? മുട്ടിലിഴഞ്ഞു വരുന്നോരു കണ്ണാനി കാൽത്തള തട്ടി നോവിക്കുമോ?
എൻ്റെ പൊന്നുണ്ണി കൃഷ്ണനു നോവുമോ? യശോദയാമമ്മയ്ക്കു താങ്ങുമോ? മുട്ടിലിഴഞ്ഞു വരുന്നോരു കണ്ണാനിൻ കാൽത്തള തട്ടി നോവിക്കുമോ? എൻ്റെ പൊന്നുണ്ണി കൃഷ്ണനു നോവുമോ? യശോദയാമമ്മയ്ക്കു താങ്ങുമോ? എന്നുണ്ണി കൃഷ്ണനെ കാണുവാൻ ഞാനിന്നു അമ്പാടിയിൽ ഓടി വന്നു. തിരുവമ്പാടി കണ്ണനെ കണ്ടു, എൻ്റെ ദുഃഖങ്ങളെല്ലാം അകന്നു, എൻ്റെ ദുഃഖങ്ങളെല്ലാം അകന്നു, എൻ്റെ ദുഃഖങ്ങളെല്ലാം അകന്നു.
ഒരു ഗംഭീര കയ്യടി. സംഗീതത്തിൽ കൃഷ്ണകീർത്തനത്തിൽ ലയിച്ചുകൊണ്ട് നമ്മൾ അതിമനോഹരായിട്ടുള്ള ഒരു കൃഷ്ണന്റെ ചിത്രത്തിനെ കണ്ടു. ആ സംഗീതത്തിൽ ലയിപ്പിച്ച സംഗീതയ്ക്ക് ഒരു ചെറിയ ഉപഹാരം സ്വാമിജി നൽകുന്നു. സംഗീത ശ്രീകാന്ത്. ഒരുപാട് ഒരുപാട് സന്തോഷം. ഇതൊക്കെ ഈ ഒരു ഭാഗവത രസിക സ്മൃതി എന്ന സത്രത്തിന് മാത്രം വിശേഷപ്പെട്ടതാണ്. അതൊരു പുതിയൊരു അനുഭവമാണ്. ഇനി നമ്മൾ വെൺമണി കൃഷ്ണൻ നമ്പൂതിരി രാധാന്തർജനം.